ഹലോ, നമസ്കാരം. ഞാനേ ഇവിടെ എൻ്റെ പറമ്പിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്നാമത് ഇവിടെ പറമ്പിൽ പന്നിശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന ഈ സമയത്ത് ഇപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് വേറൊരു ശല്യം കൂടെ വന്ന് പെട്ടേക്കാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ചങ്ങോട്ട് നടക്കണം, അപ്പോൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇതുവഴിയാട്ടോ നമ്മൾ നടന്നു വരുന്നത്. അത് റോഡാണ്. റോട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി കുറച്ച് ദൂരം അവിടെ നിന്ന് നടക്കാനുണ്ട്. അതായിരിക്കും അവർക്ക് ഒന്നും കൂടെ ഒരു സൗകര്യപ്രദം. ഇതിൻ്റെ സൈഡിലുള്ള തോടാണ്. തോട് ഇതൊക്കെ നിറഞ്ഞ് അപ്പുറത്തേക്ക് വെള്ളമൊക്കെ പോകും കേട്ടോ. കഴിഞ്ഞ വർഷം ഇത് നിറച്ച് വെള്ളമൊക്കെ നിന്ന സ്ഥലമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് മോട്ടോർ പേരയുടെ ഇതിൻ്റെ സെൻറ്റർ വരെയൊക്കെ വെള്ളം നിന്നായിരുന്നു. അതുപോലെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായ ഒരു ഏരിയ ആണ് ഇവിടെയൊക്കെ. നമ്മൾ പറമ്പിനകത്തേക്ക് വന്ന് ഈ സൈഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഞാൻ സാധാരണ തെങ്ങിന് നന്നായിട്ട് വളമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, തേങ്ങയൊക്കെ കുറവാണല്ലോ, തേങ്ങയൊക്കെ കുറവാണല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. ഇപ്പോഴാണ് തേങ്ങ ഇല്ലാത്തതിൻ്റെ ആ ഒരു പുട്ടൻസ് നമുക്ക് മനസ്സിലായത്. ഇതാണ്, വേറെ ഒന്നുമല്ല. ദേ ഇത് കണ്ടോ, ഇത് എപ്പോഴാണ് ഇവർക്ക് സമയം കിട്ടണതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെ ഫുള്ള് തേങ്ങ പൊതിച്ചിട്ടേക്കാണ്. ഇതെന്തായാലും മുള്ളംപന്നിയല്ല, കാട്ടുപന്നിയല്ല. കാരണം ഈ തോട്ടി കൂടെ എല്ലാം കിടക്കുന്നുണ്ട്. ചകിരി അങ്ങ് വരെ പോയിട്ടുണ്ട്. ഇത് ആരോ മെനക്കെട്ട് വന്ന് രാത്രിയാണോ പകലാണോ ഇവിടെ ഇരുന്ന് തെങ്ങിൽ നിന്ന് തേങ്ങയിട്ട് പൊതിച്ച് കൊണ്ടുപോകുന്ന പരിപാടിയാണ് ഇവിടെ ഇവന്മാരിവിടെ ചെയ്യണത്. എന്തായാലും കാട്ടുപന്നി എന്തായാലും ഇങ്ങനെ പൊതിച്ചിട്ടില്ല. മുള്ളംപന്നിയും തേങ്ങ എടുത്തുകൊണ്ട് പോകാറുണ്ട്. പക്ഷേ മുള്ളംപന്നി ഇങ്ങനെ പൊതിക്കില്ല. ഇത് കണ്ടോ, ഇത് പന്നിയുടെ കാൽപ്പാതാട്ടോ. ഇത് നല്ലൊരു ഒന്നാന്തരം വലിയൊരു പശുവിൻ്റെ കുളമ്പടി പോലെ ഉണ്ട് ഇതിൻ്റെ കാൽപ്പാതൊക്കെ കാണിച്ചിട്ടേക്കുന്നത്. ഇത് കണ്ടില്ലേ, കവുങ്ങിൻ്റെ ഒക്കെ ചോടൊക്കെ ശരിക്ക് തടം എടുത്തേക്കുന്നത് പോലെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഒരു ബഡ് പ്ലാവായിരുന്നു. ഇതൊക്കെ നശിപ്പിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. വാഴ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ത് കറക്റ്റായിട്ട് അവൻ കുത്തി എടുത്തേക്കണേ നോക്കി. നമ്മളിനി വളം മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇങ്ങനത്തെ ഒരു 10 എണ്ണം കിട്ടുകയാണെങ്കിൽ നമുക്ക് പണിക്കാരൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം അവൻ കുത്തി നശിപ്പിച്ച് വെച്ചേക്കാം കേട്ടോ. ഇതാണ് ഇവിടത്തേക്കൊരവസ്ഥ. അപ്പോൾ ഓക്കെ, ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. Okay, bye.